ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് പ്രതിവർഷം നടക്കുന്ന വാഹനാപകടങ്ങളുടെ എണ്ണം നാല് ലക്ഷത്തി അറുപത്തി ഒന്നായിരമാണ്. ഇതിൽ എഴുപത് ശതമാനം അപകടങ്ങളും ഉണ്ടാക്കുന്നത് പ്രായപൂർത്തി ആകാത്തവരാണ് എന്നതാണ് ഏറ്റവും വലിയ വിചിത്രമായൊരു വശം. ഇന്ത്യയിൽ എഴുപത് ശതമാനം അപകടങ്ങളും ഉണ്ടാക്കുന്നത് ഈ ലൈസൻസ് പോലും ഇല്ലാത്ത, ലൈസൻസ് എടുക്കാൻ പ്രായമാകാത്ത കുട്ടികളുണ്ടല്ലോ, അവരാണ് ഉണ്ടാക്കുന്നത് എന്നതാണ് കണക്കുകൾ പറയുന്നത്. എന്തായാലുമുള്ള ഇപ്പൊ പൂനെയിൽ നിന്ന് അതേപോലത്തെ ഒരു അപകടം വന്നിരിക്കുകയാണ്. രണ്ട് പേരിനെ ഒരു കാറ് ഇടിച്ച് അരച്ച് കടന്നുപോയിരിക്കുകയാണ്. ആ ഒരു കാറിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ, അയാളുടെ പ്രായം പതിനേഴ് വയസ്സും എട്ട് മാസവുമാണ്. പിന്നെ മറ്റൊരു കാര്യം, സുപ്രധാനമായ ഒരു കാര്യം ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ എന്ത് ക്രൈം ചെയ്യുമ്പോഴും, അപകടം മാത്രമല്ല എന്ത് ക്രൈം ചെയ്യുമ്പോഴും രണ്ട് സംഗതികൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ശിക്ഷയും ഒരു കോടതിയിൽ നിന്നും കിട്ടില്ല എന്ന കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. ആ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അതിലത്തെ ഒന്ന്, ഈ ക്രൈം ചെയ്യുന്ന വ്യക്തി ബി ജെ പി കാരനായിരിക്കണം എന്നതാണ് ഒന്ന്. രണ്ടാമത്തത്, അയാളൊരു ധനികനായിരിക്കണം, വലിയ പണക്കാരനായിരിക്കണം. ഈ രണ്ട് സംഗതിയും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ കിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ മിനിഞ്ഞാന്ന് നടന്ന, മിനിഞ്ഞാന്ന് ഏതാണ്ട് വൈകിട്ട് നടന്ന ഒരു അപകടം, പൂനെ അപകടം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പൂനെ അപകടം ഇപ്പൊ വലിയ വാർത്തയായിട്ട് നിൽക്കുകയാണ്, ട്രെൻഡിങ് ആണ് ഇപ്പൊ അത്. ഈ പൂനെ വാഹനാപകടത്തില് ഈ വാഹനാപകടം ഉണ്ടാക്കിയത് ഒരു ധനികനായ വ്യക്തിയുടെ മകനാണ്, പതിനേഴ് വയസ്സ് എട്ട് മാസം എന്ന് മാത്രമല്ല, ഇവരാണെങ്കിൽ ഒരു ബി ജെ പി അനുഭാവികളുമാണ്. അപ്പോ എന്തായിരിക്കും സംഗതി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു ശിക്ഷയും കിട്ടില്ല. അത് പറഞ്ഞതുപോലെ തന്നെ ഈ രാത്രി സമയത്ത് നടന്ന ഈ ഒരു അപകടം, ഈ ഒരു പയ്യന് വേണ്ടിയിട്ട് കോടതികൾ വരെ തുറന്നു. വെറും കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ആ ഒരു പയ്യന് ജാമ്യവും കിട്ടി. ആ ജാമ്യ വ്യവസ്ഥകൾ കണ്ടാലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഞെട്ടിത്തരിക്കുക. ഈ ഒരു അപകടം നടന്ന വേഗത എത്ര അറിയോ? ഈ പതിനേഴ് വയസ്സ് എട്ട് മാസം എന്ന് പറഞ്ഞ് പ്രായപൂർത്തിയാകാത്ത ഈ ഒരു പയ്യൻ ഒരു ഭയങ്കര ധനികന്റെ ഒരു മകനായത് കാരണം തന്നെ ഓടിച്ചിരുന്ന വണ്ടി അഞ്ച് കോടി രൂപ വിലയുള്ള പോർഷാണ്. ഈ ഒരു കാറ് ഇയാൾ ഓടിച്ച വേഗത എത്ര അറിയോ? ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ആണ് ഈ സി സി ടി വി ക്യാമറകളിൽ ഒക്കെ തന്നെ കാണിക്കുന്നത്. പിന്നെ ഈ പൂനെ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്കറിയാം, പൂനെ എന്നല്ല ഇന്ത്യയിൽ എവിടെയും തന്നെ നൂറ് കിലോമീറ്റർ വേഗതയിൽ പോലും ഒരു അഞ്ച് മിനിറ്റ് ഓടിക്കാൻ പറ്റുന്ന ഒരു റോഡും ഇന്ത്യയിൽ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോ ചില ഹൈവേകളൊക്കെ ഉണ്ടാവും, വലിയ വലിയ ഹൈവേകളൊക്കെ വരുന്നുണ്ടല്ലോ. പക്ഷെ ആ ഹൈവേകളിൽ പോലും ഓടിക്കുമ്പോൾ ആരും തന്നെ നൂറിൽ മേലെ ഓടിക്കാറില്ല. കാരണം എന്താണ്? ഏത് നിമിഷവും അപകടം സംഭവിക്കാം. കാരണം ഈ വിദേശ രാജ്യങ്ങളിലെ പോലെയുള്ള റോഡല്ല ഇന്ത്യയിൽ. ഏത് നിമിഷവും കുട്ടികളും മക്കളും ഫുട്ബോളും പശുവും പോത്തും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യുന്നുണ്ടാവും. എവിടെ എന്ത് ക്രോസ് ചെയ്യുന്നു ആർക്കും തന്നെ മുൻകൂട്ടി പറയാൻ പറ്റില്ല. അങ്ങനത്തെ സ്ഥലത്താണ് പൂനെയിലെ സിറ്റിയിലെ ഒരു റോട്ടിൽ, ഉള്ളിലുള്ള റോട്ടിൽ നിരവധി ജനങ്ങൾ വിരഹിക്കുന്ന ഒരു റോട്ടിലാണ് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ സ്പീഡിൽ ഈ ഒരു പതിനേഴ് വയസ്സും എട്ട് മാസവും ഉള്ള ഈ പ്രായപൂർത്തിയാകാത്ത ഈ പാവം കുട്ടി ഓടിച്ചത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഓടിച്ചു ഉണ്ടാക്കിയ ഈ വളരെയധികം ഞെട്ടിക്കുന്ന ഈ അപകടത്തിനെ കുറിച്ച് രാഹുൽ ഗാന്ധി രണ്ടു വാക്ക് പറയണ കേട്ടു നോക്കി.
नमस्कार, मैं राहुल गांधी। Bus driver, truck driver, Ola, Uber, auto drivers अगर गलती से किसी को मार देते हैं तो दस साल की जेल में सजा हो जाती है और चाबी उठा के वो फेंक देते हैं। मगर अगर अमीर घर का सोलह साल का, सत्रह साल का बेटा पोर्श गाड़ी को शराब पी के चलाता है और दो लोगों की हत्या करता है तो उसे कहा जाता है कि ऐसे लिख दो। ऐसे ट्रक ड्राइवर से, बस ड्राइवर से क्यों नहीं लिखाते? ऊबर ड्राइवर, ऑटो ड्राइवर से क्यों नहीं लिखाते? नरेंद्र मोदी से पूछा गया कि दो हिंदुस्तान बन रहे हैं, एक अरबपतियों का, एक गरीबों का। उनका जवाब आता है, क्या मैं सबको गरीब बना दूं? सवाल ये नहीं है, सवाल न्याय का है। अमीरों को, गरीबों को, दोनों को न्याय मिलना चाहिए। न्याय सबके लिए एक जैसा होना चाहिए।
അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത് വളരെ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ ഒരു പയ്യനുണ്ടല്ലോ, പതിനേഴ് വയസ്സും എട്ട് മാസവും, ഈ ഒരു പയ്യൻ മദ്യപിച്ചിട്ടാണ് കാർ ഓടിച്ചത്. ഈ മദ്യപിച്ചത് എങ്ങനെയെന്നറിയോ? മുപ്പര് പന്ത്രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതിൽ മൂപ്പര് വിജയിച്ചു. ആ വിജയിച്ചത് പോലും ഈ ഒരു ധനികനായ പിതാവിന്റെ പണം എറിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ വിജയിച്ച സന്തോഷത്തിൽ ഒരു പാർട്ടി കൊടുത്തു സുഹൃത്തുക്കൾക്ക്. അങ്ങനെ പാർട്ടി കൊടുത്തത് ഒരു ബാറിലാണ്. ആ ബാറിൽ C C T V camera ഉണ്ട്. ആ ക്യാമറയിൽ കാണുന്നുണ്ട് ഈ പതിനേഴ് വയസ്സും എട്ട് മാസമുള്ള ഈ പയ്യൻ നന്നായിട്ട് മദ്യപിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരൊക്കെ കൂട്ടുകാരൊക്കെ പിരിഞ്ഞതിന് ശേഷം മൂപ്പര് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോ ഈ പോർഷ് കാറിൽ ഡ്രൈവർ ഉണ്ട്. ആ ഡ്രൈവറിനോട് മാറിയിരിക്കുന്നു പറയാണ്. അങ്ങനെ മാറ്റിയിരുത്തിയതിനു ശേഷം മൂപ്പര് ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നിട്ട് അങ്ങോട്ട് ഓടിക്കാണ് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ സ്പീഡിൽ. അതിനുശേഷം ആ വേഗതയിൽ പോയിട്ടാണ് ഒരു മോട്ടോർ സൈക്കിളിൽ പോയിട്ട് ഇടിക്കുന്നത്. ഇടിച്ചതിന് ശേഷം കുറെ ദൂരത്ത് കൊണ്ടുപോയി നിർത്തുകയൊക്കെ ചെയ്ത്. കാരണം ആ കാറിന്റെ മുൻഭാഗം മൊത്തം പൊളിഞ്ഞു. അങ്ങനെ ആ മോട്ടോർ സൈക്കിളിൽ ഉണ്ടായിരുന്ന ഒരു പുരുഷനും ഒരു സ്ത്രീയും, അവർ സുഹൃത്തുക്കളാണ്, എവിടുന്ന് വരികയായിരുന്നു. ആ രണ്ട് പേരും ഓൺ the spot തീർന്നു. ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ സ്പീഡിൽ ബാക്കിൽ നിന്നൊരു കാറ് വന്ന് ഇടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. എന്ന് മാത്രമല്ല, ആ സമയത്ത് ഒരുപാട് ജനങ്ങൾ റോട്ടിലുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവർക്കൊന്നും തന്നെ പറ്റിയില്ല. അതോടൊപ്പം തന്നെ ഈ പൂനെയിലത്തെ ആൾക്കാർ കുറച്ച് സംസ്കാരമൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. കാരണം ഈ പയ്യനെ കയ്യിൽ കിട്ടി, കയ്യിൽ കിട്ടിയിട്ട് നാലഞ്ച് അടി അടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിച്ചു. അവരങ്ങനെ പോലീസിനെ ഏൽപ്പിക്കുമ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാവും എന്താ അറിയോ, പോലീസിനെ ഏൽപ്പിച്ചാൽ കൃത്യമായ ശിക്ഷ നിയമപരമായിട്ട് തന്നെ ആൾക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കണം. പക്ഷെ ഈ ആൾക്കാർ പിരിഞ്ഞു പോയി കുറച്ച് മണിക്കൂറാകുമ്പോഴേക്കും തന്നെ അയാൾക്ക് ജാമ്യം കിട്ടി. ആ പതിനേഴ് വയസ്സ് എട്ട് മാസമുള്ള അയാൾക്ക് ജാമ്യം കിട്ടി എന്നതാണ് അത്ഭുതകരമായ കാര്യം.
അങ്ങനെ ജാമ്യ വ്യവസ്ഥയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഒന്ന്, മൂന്ന് പേജുള്ള ഒരു എസ്സേ എഴുതാൻ പറഞ്ഞു. അതായത് ഈ അപകടത്തിനെ കുറിച്ചും ഈ അപകടം എങ്ങനെ ഒഴിവാക്കാമായിരുന്നു അതിനൊക്കെ കുറിച്ചിട്ട് ഒരു എസ്സേ, രണ്ടോ മൂന്നോ പേജുള്ള ഒരു എസ്സേ എഴുതാൻ പറഞ്ഞു. ജാമ്യം കൊടുക്കേണ്ടത് ആ ഭാഗത്തു നിന്നാണല്ലോ, കാരണം ജുവലൈനല്ലേ, പ്രായപൂർത്തിയായിട്ടില്ലല്ലോ. ചിന്തിച്ചോണം, പതിനെട്ട് വയസ്സായാലും പ്രായപൂർത്തിയായി. വെറും നാല് മാസത്തെ വ്യത്യാസത്തില് മുമ്പ് പ്രായപൂർത്തി ആവാത്ത ആളാണ്. എന്ന് മാത്രമല്ല, രണ്ടാമത്തെ വ്യവസ്ഥ എന്താ അറിയോ? പോലീസുകാരുടെ കൂടെ പതിനഞ്ച് ദിവസം ഈ ട്രാഫിക് ഒക്കെ എങ്ങനെ പോകുന്നു എന്ന് നോക്കണം. പിന്നെ സാമൂഹിക പ്രവർത്തനം പതിനഞ്ച് ദിവസം നടത്തണം എന്നുള്ള കണ്ടീഷനിൽ ആ സമ്മതിച്ചു, ഉടനെ തന്നെ സമ്മതിച്ചു. അപ്പോഴേക്കിന് ജാമ്യവും കൊടുത്തു. ഇതാ പറഞ്ഞത്, ഇതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ സാധാരണക്കാർക്ക്, ഇന്ത്യത്തെ സാധാരണക്കാരുണ്ടല്ലോ ഡ്രൈവർമാര്, അവരെങ്ങാനും ഇതേപോലെ വല്ലവരിനെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തും എസ് എഴുതാനും പോലീസുകാരുടെ കൂടെ പതിനഞ്ച് ദിവസം ചെലവഴിക്കാനൊക്കെ പറയോ, സാമൂഹിക പ്രവർത്തനം നടത്താൻ പറയോ എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഇപ്പൊ കുറച്ച് മാസങ്ങൾ മുമ്പാണ് അമിത്ഷാ ഒരു നിയമം കൊണ്ടുവരാൻ നോക്കിയത്, അത് പിന്നെ ക്യാൻസലാക്കി. ആരെങ്കിലും ഇടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഇടിച്ചിട്ട് ഇങ്ങനെ മരണത്തിലേക്ക് വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ജീവപര്യന്തം തടവോ ഇരുപത് കൊല്ലം തടവോ അങ്ങനെ എന്തൊരു നിയമം. ഇപ്പൊ ഈ ധനികന്റെ മകന് നാല് മണിക്കൂർ പോലും എവിടെ ഒരു ജയിലും കാണേണ്ടി വന്നത് പോലുമില്ല. അപ്പൊ അതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, പണക്കാരനും പാവപ്പെട്ടവനും ഒരേ നിയമം വേണം, ഒരേ ന്യായം കിട്ടണം എന്നൊക്കെ പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നാല് ലക്ഷത്തിലും കൂടുതൽ റോഡ് അപകടങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല്, രണ്ട് പേരെ കൊന്ന ഈ ഒരു പയ്യന് കിട്ടുന്ന ജാമ്യത്തിന്റെ മണിക്കൂറുണ്ടല്ലോ, വെറും നാല് മണിക്കൂർ കൊണ്ടാണ് ജാമ്യം കിട്ടുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് എല്ലാവരും ഇപ്പൊ ഇത് ട്രെൻഡാക്കി എടുത്തിട്ടുള്ളത്. അപ്പോ ഒരു ധർമ്മേന്ദ്ര പറഞ്ഞ ഒരാൾ പറയാണ്, ഒരു ഇന്ത്യക്കാരന്റെ ജീവൻ ഇത്രക്കും വില ഇല്ലാത്തതാണോ എന്ന് ചോദിക്കുകയാണ്. വേദാന്ത് അഗർവാൾ, അതാണ് ആ ഒരു പയ്യന്റെ പേര്. പയ്യനാണോ വലിയ ആളാണോ എന്നറിയില്ല, കാരണം പതിനേഴ് വയസ്സും എട്ട് മാസവുമാണ്. അപ്പൊ ഈ വേദാന്ത് അഗർവാളിന് അനുകൂലമായിട്ട് എല്ലാ കാര്യങ്ങളും ഈ കോടതി തന്നെ പോലീസുകാർ തന്നെ ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോ, ഇനിയിപ്പോ നാളെ നമ്മളൊക്കെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാലും ഇത് തന്നെ ആയിരിക്കില്ല അവസ്ഥ. പണക്കാരായ ബി ജെ പി അനുഭാവത്വമുള്ള ഒരാളുടെ മകനോ മകളോ അല്ലെങ്കിൽ അയാൾ തന്നെയോ ഇടിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം പോയത് തന്നെ, ഒരു ശിക്ഷയും ഇടിച്ച ആൾക്ക് ഉണ്ടാവില്ല എന്ന് അപ്പൊ തന്നെ മനസ്സിലാക്കും. അതാണ് ആൾക്കാരൊക്കെ പറയുന്നത്. എന്ന് മാത്രമല്ല, പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഒരു പയ്യൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ ഒരു ബാറിലത്തെ വീഡിയോ അങ്ങനല്ല കാണിക്കുന്നത്. ആ ബാറിലത്തെ വീഡിയോ അവർ പുറത്തു വിട്ടു. നോക്കുമ്പോ എന്താണ്, നന്നായിട്ട് കയറ്റിയിരിക്കണ്. പക്ഷെ എന്നിട്ടും പോലീസുകാർ പറയുന്നത് ഒരു തുള്ളി മദ്യം പോലും ആ ഒരു പതിനേഴ് വയസ്സ് എട്ട് മാസമുള്ളൊരുത്തൻ കഴിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്നു. അപ്പൊ ആ ധനികന്റെ ഒരു ബിൽഡറാണ്, പൂനെയിലത്തെ ഏതൊരു വലിയൊരു ബിൽഡറാണ്, അയാളുടെ മകനാണ്. അപ്പൊ അയാള് എത്ര കണ്ട് പണം ഓരോരുത്തരുടെ വായിലോട്ട് തിരികെ കൊടുത്തിട്ടുണ്ടാവും എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പൊ നിരവധി ആൾക്കാർ പറയുന്നത് അത് തന്നെയാണ്, പ്രായപൂർത്തിയാവാത്തവൻ മദ്യപിച്ചപ്പോ യാതൊരു കുഴപ്പമില്ല, പ്രായപൂർത്തിയാവാത്തവൻ വണ്ടി ഓടിച്ചത് ആർക്കും പ്രശ്നമില്ല. പ്രായപൂർത്തിയാവാത്തവൻ അതേ വണ്ടി ഇരുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ചപ്പോഴും ആർക്കും കുഴപ്പമില്ല. ആ സമയത്തൊന്നും പ്രായപൂർത്തിയാവാത്തവനല്ല. പക്ഷെ രണ്ടാൾ മരണപ്പെട്ടതോട് കൂടിയിട്ട് എട്ടും പൊട്ടും തീരാത്ത പാവം കുട്ടിയായി മാറി എന്നാണ് ഇപ്പോ എല്ലാവരും പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ആ വീഡിയോകളൊക്കെ കണ്ടു. ഈ ബാറ് റിലീസാക്കിയ മൂപ്പരെ മദ്യപിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കണ്ടപ്പോ എനിക്ക് ആ പയ്യനെ കണ്ടിട്ട് ചെറിയൊരു പയ്യനായിട്ട് തോന്നിയതേ ഇല്ല. നല്ല അജാനു ബാഹുവായിട്ടുള്ള ഒരു വലിയൊരാള്, താടി വരെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനത്തെ ആൾക്കാരനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രായപൂർത്തിയാവാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രൂപത്തിൽ ഇങ്ങനെ വെറുതെ വിടുന്നത് എന്നതാണ് ഞാൻ മാത്രമല്ല ഇപ്പൊ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, നിർഭയ കേസിൽ ഇതേപോലെ തന്നെ ഒരു പതിനാറരയാണോ പതിനേഴ് വയസ്സാണോ അങ്ങനത്തെ ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെ ഇതേപോലെ പ്രായപൂർത്തിയാകാത്തവൻ പറഞ്ഞിട്ടാണ് ഈ വിചാരണ നടന്നത്. പക്ഷെ കോടതി പറഞ്ഞത് എന്താണ്? ഇങ്ങനെ പ്രായപൂർത്തി ആയിട്ടില്ലെങ്കിൽ പോലും ചെയ്യുന്ന തെറ്റ് അതീവ ഗുരുതരമാണെങ്കിൽ ആ ഒരു പതിനാറ് വയസ്സുകാരനെ പ്രായപൂർത്തി ആയവനായിട്ടാണ് കൂട്ടുക, അങ്ങനെയാണ് ശിക്ഷ കൊടുക്കുക എന്ന് കോടതികൾ പറഞ്ഞ് അങ്ങനെ ശിക്ഷ കൊടുക്കുകയും ചെയ്തു. അപ്പോ അതേ നിയമം ഇവിടെയും ബാധകമാവണ്ടേ? ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യ നിയമല്ലേ? അത് കിട്ടലൊന്നുമില്ല എന്നാലും ഞാൻ പറയാണ്. അപ്പൊ ഇവിടെയും അത് തന്നെ ചെയ്യണ്ടേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? പറയുന്നത് പതിനേഴ് വയസ്സും എട്ട് മാസവുമാണ്, പതിനാറ് വയസ്സൊന്നല്ല. നിങ്ങൾക്ക് ഇന്ത്യയിൽ ക്രൈം ചെയ്യണോ, ആൾക്കാരെ തല്ലിക്കൊല്ലണോ, ആൾക്കാരെ ഇടിച്ചു കൊല്ലണോ, പണക്കാരൻ ബി ജെ പിക്കാരനായിരിക്കണം എന്നത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇവിടെ ഒരാൾ ചോദിക്കുകയാണ്, അല്ല ഈ അവധി ദിവസങ്ങളിൽ, ഞായറാഴ്ച നടന്നതാ തോന്നുന്നത് ഈ അപകടം, അല്ല ഈ അവധി ദിവസങ്ങളിലൊക്കെ കോടതിയൊക്കെ തുറന്നിരിക്കുന്നുണ്ടാവൂലേ, അതും രാത്രി എന്ന് ചോദിക്കുകയാണ്. <laughs> മനസ്സിലായില്ലേ? കാരണം രാത്രി ഈ ഒരു പയ്യന് വേണ്ടിയിട്ട് കോടതികളൊക്കെ തുറന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് എത്രയാണ്, എത്ര പണമാണ് കൈക്കൂലിയായിട്ട് എല്ലാവരുടെ വായിലോട്ട് തിരികെ കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അവസാനം പറയാണ്, ഒരു സ്കൂളിൽ പോലും ഒരു പതിനാറോ പതിനേഴോ വയസ്സുള്ള കുട്ടികൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ ശിക്ഷ കിട്ടുമെന്നാണ് പറയുന്നത്. <laughs> മനസ്സിലായില്ലേ? രക്ഷിതാവിനെ വിളിച്ചു കൊണ്ടുപോവാ, സസ്പെൻഷൻ, ഡിസ്മിസൽ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ശിക്ഷ ഉണ്ടാവും. പക്ഷെ ഇത് കണ്ടില്ലേ, രണ്ട് പേരിനെ ഓവർ സ്പീഡിൽ മദ്യപിച്ച് കൊണ്ടുപോയിട്ട് ലൈസൻസ് ഇല്ലാതെ ഇടിച്ച് കൊന്നിട്ട് പോലും ആകെ പറഞ്ഞത് എസ് എഴുതാന്, അതേപോലെ തന്നെ മാനസിക രോഗ വിദഗ്ധനെ കാണിക്കാന്, പിന്നെ പതിനഞ്ച് ദിവസം ട്രാഫിക് പോലീസിന്റെ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ നോക്കാൻ എന്താ നിയമം എന്നുള്ളത്. എന്താ സുഖല്ലേ? ഏഹ് അപ്പൊ ചിലർക്ക് മാത്രമാണ് ഈ സുഖം, ചിലർക്ക് ഈ സുഖം ഇല്ലതാനും. പിന്നെ ഈ വീഡിയോ നിരവധി ആൾക്കാർ പങ്കുവെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ, വീഡിയോ ഇടുന്നില്ല. അപ്പൊ അതിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്, പതിനേഴ് വയസ്സും എട്ട് മാസമുള്ള ശതകോടീശ്വരന്റെ മകൻ ഇരുന്ന് മദ്യപിക്കുന്നു. പക്ഷെ പോലീസുകാർ പറയുന്നു മദ്യപിച്ചിട്ടില്ല. പിന്നെ ഇതെന്താണ് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് മരണപ്പെട്ട രണ്ട് വ്യക്തികൾ, അവർ രണ്ട് സുഹൃത്തുക്കളാണെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, രാജ്യസഭാ അംഗമൊക്കെയാണ്, മൂപ്പരെ പേര് സഞ്ജയ് റാവുത്ത് എന്നാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയും അഭിപ്രായം പറയുകയാണ് ഇതിനെ കുറിച്ചിട്ട്, കേട്ടു നോക്കാം.
पुलिस कमिश्नर को सस्पेंड करिए, उसने आरोपी को बचाने की कोशिश की है।
एक कपल, युवा कपल पच्चीस साल का, जिस बेरहमी से कुचल दिया, और जो लड़का है शराबी, उसको दो घंटे में बेल मिलता है। हाँ, उसका रिपोर्ट मेडिकल निगेटिव आता है, जो शराब पिया है वो वीडियो सामने है। कौन मदद कर रहा है? पुलिस कमिश्नर कौन है ये पुलिस कमिश्नर?
കള്ള മൂപ്പർ പറയുന്നത് ആദ്യം തന്നെ പൂനെയിലത്തെ പോലീസ് കമ്മീഷണറിനെ ജോലിയിൽ നിന്ന് പുറത്തേക്കെടുത്ത് വലിച്ചെറിയണം, ഡിസ്മിസ് ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു അപകടം നടത്തി രണ്ടുപേരെ കൊന്നിട്ട് പോലീസ് പറയുന്നത് മദ്യപിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. മദ്യപിച്ചതിന് വീഡിയോകൾ തെളിവുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ആരാണ് ഇതിന്റെ പിന്നില്, ആരാണ് ഇവരെ ഹെൽപ്പ് ചെയ്യുന്നത്, സഹായിക്കുന്നത് ആരാണ് എന്ന് ചോദിക്കുകയാണ്. കാരണം ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽപ്പെട്ട ശിവസേനക്കാരനെ അറിയാലോ, ബി ജെ പിക്ക് എതിരെയാണ് അവരുണ്ടാവുക. എന്ന് മാത്രമല്ല, ഈ ഒരു സംഭവത്തിൽ ബി ജെ പി നേതാക്കന്മാരുടെ വായിൽ നിന്ന് ഒരക്ഷരം പോലും ഇതേവരെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇതിന്റെ പിന്നിൽ ഈ സംരക്ഷകർ ബി ജെ പിക്കാർ തന്നെയാണ്. പിന്നെ ഈ ഒരു പയ്യന്റെ പിതാവിനെ ഇപ്പോ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഫോട്ടോയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. Father of accused Vedant Agarwal who crash his Porsche into a bike എന്നുള്ള ആ വാർത്ത. അതായത് ആ ഒരു പയ്യന്റെ പതിനേഴ് വയസ്സും എട്ട് മാസമുള്ള പയ്യന്റെ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ തരം കാണിക്കലാണ് കേട്ടോ. കുറച്ചാഴ്ചകൾ കഴിഞ്ഞാൽ എല്ലാവരും മറക്കുമല്ലോ, ആ സമയത്ത് വിട്ടയക്കുകയും ചെയ്യും, കേസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് ജസ്റ്റ് ഇപ്പോഴത്തെ ചൂടിൽ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ, ആ സമയത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളിനൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബി ജെ പിക്കാരനായിരിക്കണം. അപ്പൊ നേരെ വാഷിംഗ് മെഷീനിലിട്ട് വൈറ്റ് വാഷ് ചെയ്ത് പുറത്തേക്ക് വരാം, ഒരു ശിക്ഷയും ഉണ്ടാവില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അത് ഈ കുറച്ച് പണം, കുറച്ച് കോടികൾ മോദിക്കോ അമിത്ഷാക്കോ ഒക്കെ എത്തുന്ന രീതിയിൽ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ പണം അങ്ങോട്ട് കൊടുത്തതോട് കൂടിയിട്ട് പിന്നെ ഇന്ത്യയിലത്തെ ഒരു കോടതികളും ആ വ്യക്തിനെ തൊടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നിരവധി തെളിവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് പിന്നെ രാഷ്ട്രീയമാണ്. പക്ഷെ ഇത് സിവിലിയന്മാരുടെ ഇടയിൽ വരെ ഈ ഒരു തെളിവ് നമ്മൾക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.